തീയതി കോട്ടക്കൽ വെച്ച് ഒരു പരിപാടി വെച്ചിട്ടുണ്ട്, വിളംബരം. അവിടെ വെച്ച് ഇതിനൊക്കെ മറുപടി പറയേണ്ടത് പറയും.
ഇതാണോ ഈ ഐക്യ ചർച്ച എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം? ഇങ്ങനെ തിരിച്ചു വരലാണോ? എങ്ങനെയാണ് അതിന്റെ?
അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. പതിനാലാം തീയതി നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ പറയാം.
ഈ പല ഘട്ടങ്ങളിൽ ചർച്ചകൾ നടന്നിരുന്നല്ലോ നേരത്തെ.
ഏ
പല ഘട്ടങ്ങളിലായി ചർച്ച നടന്നിരുന്നല്ലോ.
നാളെ അതെ, അതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് പറയാനുള്ള ചാൻസുകൾ വരുന്നുണ്ടല്ലോ.
അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നുണ്ടോ? തിരിച്ചു വരാന്നുള്ള ആ ഒരു സ്വാഗതം ചെയ്യുന്ന നിലപാടാണ്.
അതും ഞാൻ അന്ന് പറയാം.
ഉസ്താദ്, ഈ സുന്നി ഐക്യം ഒരു ശുഭസൂചനയാണോ?
അതെ, എന്ത് പറഞ്ഞാൽ
അനിവാര്യമല്ലേ ശരിക്കും?
ആണോ അല്ലേ, എങ്ങനെയാണ് ഒക്കെ നമുക്ക് പതിനാലാം തീയതി അത് പറയാൻ വേണ്ടി ഞങ്ങൾ നിശ്ചയിച്ചു.
വാർഷികം വലിയ വിപുലമായി നടത്താനാണോ നമ്മൾ?
കോട്ടക്കൽ, കോട്ടക്കൽ, കോട്ടക്കൽ.
മതി മതി.
ഏ
ജമാഅത്തുമായിട്ടുള്ള നിലപാടിൽ മാറ്റം?
അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പറയാൻ പറ്റുമോ? നമ്മളെ ജമാഅത്തിൻ്റെ കാര്യങ്ങളൊക്കെ.
ജമാഅത്തെ ഇസ്ലാമിയുടെ
എല്ലാം പതിനാലാം തീയതി.
പതിനാലാം തീയതി പറയല്ലേ?